വേടൻ വേടൻ എന്ന് പറഞ്ഞ് ഒരു വിഭാഗം ആളുകൾ, എന്തിനേറെ ഉസ്താദുമാര് വരെ വേടന്റെ പാട്ടിന് ചുവടുവെക്കുന്നു. ഓ, എന്തായിരുന്നു ഈ കൊച്ചു കേരളക്കരയിൽ വേടൻ വലിയ രൂപത്തിൽ വിപ്ലവം സൃഷ്ടിച്ചു. വേടൻ വേടൻ അറിയാമായിരുന്നു ഇന്ന് സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് കാക്കാമാരാണ് കൂടുതൽ, അവരുടെ ഒരു ഓഡിയൻഷിപ്പ് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് കൃത്യമായിട്ട് വേടൻ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് പലസ്തീനെയും പൊക്കിപ്പിടിച്ച്, ഗാസയിലെ ജനതയെയും പൊക്കിപ്പിടിച്ച്, യാസർ അറഫാത്തിനെയും പെയിന്റ് അടിച്ച് നരേന്ദ്രമോദിയെ ഭീഷണിപ്പെടുത്തുന്ന രൂപത്തിൽ അപഖ്യാതികളുമായി രംഗത്ത് വന്നപ്പോഴേ അദ്ദേഹം സുഡാപ്പികളുടെ കണ്ണിലുണ്ണിയായി മാറിക്കഴിഞ്ഞു. ഈ ജിഹാദി തീവ്രവാദികളുടെ കയ്യിലെ കളിപ്പാട്ടം മാത്രമാണ് വേടനെന്നും ആ തീവ്രവാദത്തെ വളർത്താനും ആ മതവിശ്വാസികളെ പ്രീണിപ്പിക്കാനും വേടൻ എന്ത് നില വരെ പോകുമെന്നും അറിയുന്നവർക്കറിയാം. മുന്നറിയിപ്പ് കിട്ടുകയും ചെയ്തതാണ്. ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവനും ഇസ്ലാമികവൽക്കരിക്കാനുള്ള ഈ തീവ്രവാദികളുടെ തന്ത്രത്തിൽ വീണുപോയതാണ് വേടൻ. പിന്നെ ആടിക്കളിക്കടാ കുഞ്ഞിരാമ, ചാടിക്കളിക്കടാ കുഞ്ഞിരാമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചെയ്തല്ലേ പറ്റൂ. അപ്പൊ ജിഹാദികൾക്ക് കൂട്ടിക്കൊടുക്കുക എന്ന തന്ത്രമാണ് ഈ രാജ്യത്തെ ഇസ്ലാമികവൽക്കരിക്കുന്നതിന് കൂട്ടുനിൽക്കുക എന്ന തന്ത്രമാണ് അങ്ങനെ ഒരു മീഡിയയായിട്ട് വേടനെ നിൽക്കാൻ പ്രേരിപ്പിച്ചത്. വേടനെന്ന വിടനു വേണ്ടി വാദിക്കുന്നവരും ജിഹാദികളുടെ പണം പറ്റി അവരുടെ പൃഷ്ഠം താങ്ങുന്നവരുമൊക്കെ സ്പഷ്ടമാണ്, കൃത്യമാണ്, വ്യക്തമാണ് എന്താണ് ഉദ്ദേശിക്കുന്നത്. ശക്തമായിട്ടുള്ള ഒരു ഡിബേറ്റിന്റെ കുഞ്ഞു ഭാഗമാണിത്. ചെറുപ്പത്തില് ജാതീയമായിട്ട് എന്തൊക്കെയോ അനുഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അമ്മ ശ്രീലങ്കക്കാരിയല്ലേ, അഭയാർത്ഥിയല്ലേ, ഇന്ത്യക്കാരും എറിഞ്ഞു കൊന്നില്ലല്ലോ, രണ്ട് കൈയും കൂട്ടി സ്വീകരിച്ചില്ലേ? ഇപ്പോഴും വേടന് കിട്ടുന്ന സ്വീകാര്യ യോഗ്യത എന്താണ് എന്ന് മനസ്സിലാക്കിയാൽ മതി. പണ്ടെന്നോ കാലത്ത് നിക്കറിന് വള്ളിയില്ല, അതുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജിവെക്കണം എന്ന് പറയുന്നതിന്റെ യാഥാർത്ഥ്യം എന്താ?
പറയുന്നത്? പ്രധാന ഇങ്ങനെയൊക്കെ നമ്മള്
നമ്മൾ ബി ജെ പി അല്ല ഇവിടെ പറയുന്നത്. ഞാൻ ഉദ്ദേശിക്കുന്നത്
വേടൻ കുട്ടിക്കാലത്ത് ഈ ജാതി മൂലം അനുഭവിച്ച ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ട്.
ഉം, ഉം, ഉം.
നമ്മളെ പെയിനും നമ്മളുടെ സഫറിങ്സും നമ്മൾ ക്രിയേറ്റ്.
അതിന് നമ്മുടെ പ്രധാനമന്ത്രി അയാൾ ചീത്ത വിളിക്കുന്നത് എന്തിനാണ്? അത് അയാൾ കുട്ടിക്കാലത്ത് അനുഭവിച്ചതല്ലേ? കുട്ടിക്കാലത്ത് ഭരിച്ചിരുന്ന മോദിജിയാണോ അല്ലെങ്കിൽ മോദിയാണോ? അല്ലല്ലോ.
പക്ഷെ എന്താണ് ശാരിക ഇങ്ങനെ പറയുന്നത്? പ്രധാന ഇങ്ങനെയൊക്കെ നമ്മള്
നമ്മൾ ബി ജെ പി അല്ല ഇവിടെ പറയുന്നത്. ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ രാഷ്ട്ര, ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഏഹ്, രാ- രാഷ്ട്രപതിയുടെ ജാതി എന്താണ്?
അതെന്താണ്?
ദ്രൗപദി മുർമു, അവർ ദളിതല്ലേ?
അതെ
പ്രധാനമന്ത്രി എന്ന് പറയുന്ന നമ്മുടെ നരേന്ദ്രമോദി ഒ ബി സി അല്ലേ?
അതെ
ഇപ്പൊ ഈ പറഞ്ഞ അമിത്ഷാ ആരാണ്? ഒ ബി സി അല്ലേ?
അതെ.
പിന്നെ എന്ത് രാഷ്ട്രീയമാണ് ഏഹ്, വേടൻ ഉദ്ദേശിക്കുന്നത് അവരെ വിമർശിക്കുന്നതുകൊണ്ട്?
അല്ല, ഞാൻ പറയട്ടെ, ശാരിക പറ, ഈ വേടൻ ഈ ജാതി ഉയർത്തിക്കൊണ്ടുവരുന്നു, ജാതി പ്രശ്നം ഉണ്ടാക്കുന്നു പറയല്ലേ, ഏത് രീതിയിലുള്ള ജാതീയപരമായി എന്ത് പറഞ്ഞാണ് കോൺട്രവേഴ്സി ഉണ്ടാക്കിയത്?
ഉം, ഉം. അതെ, ജാതിയിൽ അയാൾക്ക് ജാതി വിവേചനം ഉണ്ടായെന്നോ, അയാളുടെ വീട്ടിൽ കോളനിയിലാണ് അയാൾ താമസിച്ചതെന്നോ, അയാൾക്ക് ഡി എൻ എയുടെ പ്രശ്നമാണെന്നോ, അയാൾ സ്വന്തം ജാതിയിലെ ഡി എൻ എ കുറിച്ച് പറയാൻ അയാൾ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് മിസ്റ്റർ അരുൺകുമാറിനോട് സംസാരിച്ചപ്പോ ആ ഇന്റർവ്യൂ കണ്ടിരുന്നോ?
ഇല്ല, ഞാൻ കണ്ടില്ല.
കണ്ടിരുന്നില്ല. അതൊന്ന് you should watch. കാരണം വേടനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അത് കാണണം.
ഓക്കെ.
കാരണം അതിനകത്ത് വേടൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് പഠിക്കുക, അദ്ദേഹം ഈ കീഴ്ജാതി ആയതുകൊണ്ട് അദ്ദേഹം അദ്ദേഹം പറയുന്നത് നാട്ടുകാരെ പറഞ്ഞിട്ടില്ല, മീഡിയ പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറയുന്നത് ഞാൻ ആ ജാതിയിൽപ്പെട്ടവനായതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ആ അങ്ങനെ ആയതുകൊണ്ട് ഉയർന്ന ജാതിക്കാർ അദ്ദേഹത്തിന്റെ ക്ലാസ്സിൽ പഠിച്ചിരുന്നു. അവൻ ഒരു ദിവസം കൊണ്ട് കാണാപ്പാഠം പലതും പഠിക്കുന്നു. എനിക്ക് നൂറ് ദിവസം കുത്തിയിരുന്നാലും അത് കാണാപ്പാഠം എന്റെ തലയിലേക്ക് കയറുന്നില്ല.
ആരുടെ കുഴപ്പം?
അത് എന്റെ ഡി എൻ എയുടെ കുഴപ്പമായിരിക്കും. ഡി എൻ എയുടെ കുഴപ്പം എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത് അദ്ദേഹത്തിന്റെ ജാതിക്കാരെ തന്നെയല്ലേ പറയുന്നത്. ഡി എൻ എ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ജാതിയല്ലേ അദ്ദേഹം അധിക്ഷേപിക്കുന്നത്? അദ്ദേഹത്തിന്റെ ജാതിയെ അദ്ദേഹം തന്നെയല്ലേ അധിക്ഷേപിക്കുന്നത്? വേറെ ആരാണ് അദ്ദേഹത്തിന്റെ ജാതിയെ കുറിച്ച് അന്വേഷിച്ചത്? അദ്ദേഹത്തിന് കഞ്ചാവ് കേസിലാണ് പിടിക്കുന്നത്. അല്ലാതെ അദ്ദേഹത്തിന്റെ അദ്ദേഹം വേടനായതുകൊണ്ടോ അദ്ദേഹം പാട്ടുകാരനായതുകൊണ്ടോ
അല്ല, ഉന്നത മാർക്ക് വാങ്ങിയ ഏതെങ്കിലും ഒരു ബ്രാഹ്മണ കുട്ടി വേടന്റെ മുഖത്ത് നോക്കി എനിക്ക് മാർക്ക് കിട്ടുന്നത് എന്റെ ഡി എൻ എയുടെ മഹത്വം കൊണ്ടാണെന്നും നിനക്ക് നൂറ് ദിവസം ഇരുന്നിട്ടും ഞാൻ പഠിക്കുന്ന ഒരു പാഠഭാഗം പഠിക്കാൻ പറ്റാത്തത് നിന്റെ ഡി എൻ എയുടെ കുഴപ്പം കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ ശരി, പഠിക്കുന്ന കാലം മുതലേ ഞാൻ ജാതീയമായിട്ട് വിവേചനം അനുഭവിച്ചിരുന്നു എന്ന് പറയാം. ഇതിപ്പോ അതിന് പഠിക്കാൻ പറ്റുന്നതും ഇവർക്ക് പഠിക്കാൻ പറ്റുന്നതും ചോദിക്കട്ടെ, ഏറ്റവും കൂടുതൽ സംവരണം ലഭിക്കുന്നത് ആർക്കാ? ബ്രാഹ്മണർക്കാണോ?
അദ്ദേഹം ദളിതനായതുകൊണ്ടല്ല അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്.
അല്ല, ഞാൻ പറയട്ടെ, ഇവിടെ എന്താണ് വേടൻ ഉദ്ദേശിക്കുന്ന കോൺട്രവേഴ്സീസ്?
ഉം ഉം
വേടനാണോ ഈ കോൺട്രവേഴ്സീസ് ക്രിയേറ്റ് ചെയ്യുന്നത്?
വേണം. ഞാൻ എന്റെ ഇപ്പൊ എനിക്ക് തോന്നുന്നു അദ്ദേഹം മനഃപൂർവ്വം കോൺട്രവേഴ്സി ക്രിയേറ്റ്. അദ്ദേഹം ഈ ഷോ മുഴുവൻ ചെയ്യുന്നത് പൈസ മേടിച്ചിട്ടല്ലേ?
സംശയമില്ല.
ആ പൈസ
സൗജന്യത്തിലല്ലോ
ഇതേ അഭിപ്രായമാണ് കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം മതേതര വിശ്വാസികൾക്കും. മറ്റു പത്ത് ശതമാനം ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണല്ലോ, അതുകൊണ്ട് ആ തൊണ്ണൂറിൽ നിർത്തിയത്. അതായത് പണം വാങ്ങി ജിഹാദികളുടെ വേദികൾ കൈയടക്കി അവരിൽ നിന്നും സ്വീകരണം ഏറ്റുവാങ്ങി അവരുടെ വ്യൂവർഷിപ്പ്, അവരുടെ സബ്സ്ക്രിപ്ഷൻ, ഫോളോവേഴ്സുമെല്ലാം അവര് സ്വാഭാവികമായിട്ടും അവരെ സുഖിപ്പിക്കുന്നതിനു വേണ്ടി പല ന്യായങ്ങളും മാറ്റിയും മറിച്ചും പറയേണ്ടി വരും. അത് തന്നെയാണ് ഇന്ന് വേടൻ ചെയ്യുന്നതും. അത് ചെയ്തത് കൊണ്ട് വേടൻ ഒരുപാട് ഗുണമുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ പാഠപുസ്തകത്തിൽ വരെ അദ്ദേഹം കയറി പറ്റിയില്ലേ?
ചെയ്യുന്നേ?
അല്ല, ഞാൻ പറയട്ടെ, ഈ ശാരിക ഈ ഷോ ചെയ്യുന്നത് വെറുതെയാണോ?
ആ അല്ല, ഞാനിവിടെ എവിടെ ജാതി പറയുന്നു, കോൺട്രവേഴ്സി ഉണ്ടാക്കുന്നു, ഞാനത് ജോലി ചെയ്യുന്നു. അപ്പൊ അങ്ങനെ ചെയ്യണം. ഇതല്ലാതെ ഞാൻ മറ്റേ സമൂഹത്തിൽ അസമത്വം മാറ്റും, സമൂഹത്തിൽ സമൂഹത്തെ ഉദ്ധരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്
ക്രിയേറ്റ്
പണം വാങ്ങിയിട്ടാണ് വേടൻ ഈ പണി ചെയ്യുന്നത് കേട്ടോ,
ഞാൻ എന്റെ ഇപ്പൊ എനിക്ക് തോന്നുന്നു അദ്ദേഹം മനഃപൂർവ്വം കോൺട്രവേഴ്സി ക്രിയേറ്റ്. അദ്ദേഹം ഈ ഷോ മുഴുവൻ ചെയ്യുന്നത് പൈസ മേടിച്ചിട്ടല്ലേ?
ആ പൈസ അല്ല, ഞാൻ പറയട്ടെ, ഈ ശാരിക ഈ ഷോ ചെയ്യുന്നത് വെറുതെയാണോ?
സൗജന്യത്തിലല്ലോ ചെയ്യുന്നേ? ആ അല്ല, ഞാനിവിടെ എവിടെ ജാതി പറയുന്നു, കോൺട്രവേഴ്സി ഉണ്ടാക്കുന്നു, ഞാനത് ജോലി ചെയ്യുന്നു. അപ്പൊ അങ്ങനെ ചെയ്യണം. ഇതല്ലാതെ ഞാൻ മറ്റേ സമൂഹത്തിൽ അസമത്വം മാറ്റും, സമൂഹത്തിൽ സമൂഹത്തെ ഉദ്ധരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങേര് കാശ് വാങ്ങിക്കുന്നത് എന്തിനാണ്?
സമൂഹത്തിലെ അസം അസമത്വ മാറ്റമൊന്നും പറഞ്ഞിട്ടില്ല. അയാൾ അയാളുടെ ജാതി കൊണ്ട് ഒരുപാട് സഫറിങ്സ് അയാൾ അനുഭവിച്ചിട്ടുണ്ട്.
സ്വാഭാവികം.
ഒരുപാട്. ഈ ഭരണഘടന ഭരണഘടന എഴുതിയ ബി ആർ അംബേദ്കർ, അദ്ദേഹം അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്ത്,
ഉം അങ്ങേര് അദ്ദേഹം ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
അല്ല അദ്ദേഹം ഇങ്ങനെ പറഞ്ഞൊന്നുമില്ല, അദ്ദേഹം അതിന്റെ കുട്ടിക്കാലത്ത് ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുണ്ട്.
ഉം
അദ്ദേഹത്തിന്റെ ജാതി മൂലം ഒരുപാട് ഇന്റർഫറൻസസ് അദ്ദേഹത്തിന് അനുഭവിച്ചിട്ടുണ്ട്.
അതിനെന്തിനാണ് പാട്ടുകളിലൂടെ കുത്തുന്നത്?
അതുകൊണ്ട് അത് അതുകൊണ്ട് അതുകൊണ്ടാണ് അദ്ദേഹം താഴ്ന്ന ജാതിയിലുള്ള ആൾക്കാരെ ഉദ്ധരിക്കാനായിട്ട് അദ്ദേഹം പല പരിപാടികളും ബി ആർ അംബേദ്കർ ചെയ്തത്. അദ്ദേഹത്തിന്റെ കുട്ടി
ബി ആർ അംബേദ്കറിനെ അയ്യങ്കാളിയൊന്നും വേടനുമായിട്ട് കമ്പയർ ചെയ്യല്ലേ,
കമ്പയർ
ഞാൻ
അങ്ങനൊന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യല്ലേ?
ഞാൻ ഞാൻ അങ്ങനെ കമ്പയർ ചെയ്തു, കമ്പയർ ചെയ്തില്ല.
പിന്നെ അദ്ദേഹത്തിന് അദ്ദേഹം.
ഇതിന്റെ പേരാണ് കമ്പയറിങ്. I M Vijayan. എത്രയോ ആളുകൾ കയറി വന്നിട്ടുണ്ട്, പി ടി ഉഷ. ഇവരാരും ജാതീയത പറഞ്ഞ് അങ്ങനെ ഒരു വിക്ടിം കാർഡ് ഇറക്കി ജാതി കാർഡ് ഇറക്കിയിട്ടല്ല കയറി വന്നിട്ടുള്ളത്. അതുപോലെ ഒരു ഗൗരി, എന്റെ അമ്മാവൻ എന്റെ ചെറിയ പ്രായത്തിൽ അവിടെ പിടിച്ചേ ഇവിടെ പിടിച്ചേ മറ്റടുത്ത് പിടിച്ചേ അത് ചെയ്തേ ഇത് ചെയ്തേ മറ്റേത് ചെയ്തേ, ഇതിന്റെ പേരെന്താണ്? റാപ്പ്. വായി തോന്നുന്നത് എന്തും വിളിച്ചു പറയുക, അതൊരു പാട്ട്. ശരി, ഈ ഗൗരി ലക്ഷ്മിയും വേടനുമൊക്കെ പാഠപുസ്തകത്തിൽ നിന്നും ഇന്നാണോ ഔട്ടാണോ നോക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ കേരളത്തിന്റെ ഒരു ശോചനീയാവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ആരെയാണ് പൊക്കേണ്ടത്, ആരെയാണ് താക്കേണ്ടത്? കുട്ടികൾ പഠിക്കേണ്ടത് ഈ രാജ്യത്തിന്റെ അമരക്കാരെ കുറിച്ചാണ്, ഈ രാജ്യത്തിന്റെ ശില്പികളെ കുറിച്ചാണ്, ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ കുറിച്ചാണ് പഠിക്കേണ്ടത്. മറിച്ച് കുട്ടികളെ എന്തുവാ പഠിപ്പിക്കുന്നത്? ആ
ഫുട്ബോളിലും ക്രിക്കറ്റിലുമൊക്കെ ജയിക്കാൻ വേണ്ടിയല്ല, ഗ്യാലറിക്ക് വേണ്ടി കളിക്കുന്ന ചില ആളുകളുണ്ട്. ഇപ്പം ചില കളികളൊക്കെ തോൽക്കുമെന്ന് ഉറപ്പാണെങ്കിൽ ഒരു സിക്സും ഫോറും ഒക്കെ അടിച്ച് ഗ്യാലറിയുടെ കൈ കൈ കിട്ടാൻ വേണ്ടിയിട്ട് കളിക്കുന്ന ചില ക്രിക്കറ്റർമാരുണ്ട്. അതേപോലെ തന്നെ ഫുട്ബോളിൽ നന്നായിട്ട് ഡ്രിബിൾ ചെയ്തു നല്ല സ്കില്ലൊക്കെ കാണിച്ചു നല്ല പാസൊക്കെ കൊടുക്കും, പക്ഷേ ഗോൾ മാത്രം അടിക്കില്ല, കളി തോക്കും, ടീം കളി തോക്കും. എന്നാൽ ഗ്യാലറിക്ക് രസിച്ചോ എന്ന് ചോദിച്ചാൽ ഗ്യാലറിക്ക് രസിച്ചു എന്ന് പറഞ്ഞ പോലെയാണ് പിണറായി സർക്കാർ കുറെ കാലമായിട്ട്, ഏതാണ്ട് കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് അവർ ഇത് തന്നെ ചെയ്തത്. പല കാര്യങ്ങളും പല പുതിയ സംവിധാനങ്ങളും പുതിയ പദ്ധതികളും അവർ ആരംഭശൂരത്വമായിട്ട് പ്രഖ്യാപിക്കും. ആ സമയത്ത് എല്ലാവരും കൈയടിക്കും. പിന്നീട് അത് നടന്നോ വിജയിച്ചോ നടക്കുന്നുണ്ടോ ഇതൊന്നും ജനങ്ങൾക്കും വിഷയമില്ല, അവർക്കും വിഷയമില്ല. ഇനി പറയാൻ പോകുന്നത് മറ്റൊരു കാര്യമാണ്. ഗ്യാലറിക്ക് വേണ്ടിയിട്ട് ഇവർ കളിച്ച മറ്റൊരു കളിയാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ നിക്കറിട്ട് ഡാൻസ് കളിക്കും പാട്ട് പാടുകയും ചെയ്യുന്ന ഒരു പെൺകുട്ടിയുണ്ട്. ഗൗരി ലക്ഷ്മി എന്നാണ് അവരുടെ പേര്. നിക്കർ ഗൗരി എന്നൊക്കെയാണ് അവരെ വിളിക്കുന്നത്. മറ്റേ ഈ അജിതാഹരെ പോലുള്ള കഥകളി പദങ്ങളൊക്കെ അവരുടേതായിട്ടുള്ള ശൈലിയിൽ പാടി നിക്കറൊക്കെ ഇട്ട് കുറച്ച് ആളുകളെ കാണികളെയൊക്കെ ഉണ്ടാക്കിയ സമ്പാദിച്ച ഒരു പെൺകുട്ടിയാണ്. അതേപോലെ തന്നെ വേടൻ എന്ന ഹിരൺദാസ് മുരളി എന്ന പാട്ടുകൾ പറയുന്ന, അതായത് റാപ്പർ റാപ്പർ വേടൻ, ഇവർ രണ്ടുപേരും രണ്ടുപേർക്കും കുറച്ച് വ്യൂവേഴ്സും ആരാധകരൊക്കെ ആയി എന്ന് കണ്ടപ്പോൾ പിണറായി സർക്കാർ എന്ത് ചെയ്തു? ഇവരുടെ രണ്ടുപേരുടെയും പാട്ടുകൾ, പാട്ട് പറയുന്നതും പാട്ടുകളുമൊക്കെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സിലബസിലേക്ക് ചേർക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. അത് ഔദ്യോഗികമായിട്ട് തന്നെ അവർ പ്രഖ്യാപിക്കുന്നു. അത് വലിയ കയ്യടിയും മറ്റുമൊക്കെ ആയിരുന്നു. അതിന്റെ പേരിൽ ചർച്ചകൾ വരെ ഇവിടെ മാധ്യമങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ അതേ കൂട്ടർ തന്നെ ഇത് ഈ സിലബസിൽ നിന്ന് മാറ്റാനുള്ള ശുപാർശയും വന്നു കൊടുത്തു കഴിഞ്ഞു എന്നുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ഇതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, ചിലർ ജയിക്കാൻ വേണ്ടിയിട്ടല്ല കളിക്കുന്നത്, വെറുതെ ആ സമയത്ത് അതാത് സമയത്തുള്ള ഗ്യാലറിയുടെ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ കളിയെല്ലാം കളിക്കുന്നത്. അത് തന്നെയാണ് ഈ പിണറായി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കെ-റെയിലിന്റെ കേസിലാവട്ടെ, കെ ഫോണിന്റെ കേസിലാവട്ടെ, നീമോട്ടയുടെ കാര്യത്തിലാവട്ടെ, പോക്കോണിക്സ് ലാപ്ടോപ്പിന്റെ കാര്യത്തിലാവട്ടെ, ഇവർ ചെയ്ത ഏത് കാര്യം എടുത്തു നോക്കിയാലും ഈ ഗ്യാലറിക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള പ്രഖ്യാപനങ്ങളും കളികളും മാത്രമാണ്. ഇതൊന്നും വിജയത്തിലെത്തിക്കാനോ അത് ഫിനിഷ് ചെയ്യാനോ ഒന്നും ഇവർക്ക് പറ്റിയിട്ടില്ല, പറ്റാറുമില്ല, പറ്റുമെന്ന് തോന്നുമില്ല. അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെയും സംഭവിക്കുന്നത്. ഈ നിക്കർ ലക്ഷ്മിയുടെയും അതേപോലെ തന്നെ ഈ വേടന്റെയും പാട്ടുകൾ സിലബസിൽ ചേർക്കുമെന്ന് പറഞ്ഞ അതേ കൂട്ടർ തന്നെ ഇപ്പോൾ അതെടുത്ത് കളയാൻ പോകുന്നത്. എന്ത്?
വളരെ നല്ലത്. ഏ നിക്കർ ലക്ഷ്മിയും റാപ്പർ വേടനും കൊള്ളാം, സൂപ്പർ. അവരെയൊക്കെ അകത്ത് കയറിയ അതേ സ്പീഡിൽ തന്നെ ചവിട്ടി പുറത്താക്കാൻ കാണിക്കുന്ന ഒരു എഫേർട്ട് ഉണ്ടല്ലോ, വളരെ സന്തോഷം. അവരെ കുറിച്ചിട്ടല്ല വരും തലമുറ പഠിക്കേണ്ടത്. നന്ദി.